നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. തമിഴിലും തെലുങ്കിലും ഒരുപോലെ തിളങ്ങിയ നടിയാണ് അമാനി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുതിയ കാറ്റെന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് അമാനി സിനിമയിലേക്ക് എത്തിയത്. ഇപ്പോഴത്തെ സിനിമാ സെറ്റുകളിൽ നിന്ന് തനിക്ക് നേരിടേണ്ടി വന്ന മോശം അനുഭവങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം.
സിനിമയിലേക്ക് ആദ്യമായി എത്തുന്ന പെൺകുട്ടികൾക്ക് ചില പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ടെന്ന് പറയുകയാണ് നടി. തമിഴിൽ ആദ്യകാലങ്ങളിൽ അഭിനയിക്കുമ്പോൾ അമാനിയോട് ശരീരത്തിൽ പോറലുകളോ അടയാളങ്ങളോ ഉണ്ടെങ്കിൽ കാണിക്കാനും ഒറ്റയ്ക്ക് വരാനുമെല്ലാം പറഞ്ഞതായാണ് അമാനി പറയുന്നത്. താൻ അമ്മയ്ക്കൊപ്പമല്ലാതെ ഒരു ഷൂട്ടിംഗ് സൈറ്റിലും പോകാറില്ലായിരുന്നു. വീടിന് പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ അത് അമ്മയ്ക്കൊപ്പമായിരിക്കും. തന്റെ സഹോദരനോ അമ്മയോ ആയിരിക്കും കൂടെ ഉണ്ടാവുക എന്നാണ് അമാനി പറയുന്നത്. ഒന്ന് രണ്ട് തവണ തന്നോട് സംവിധായകൻ ഒറ്റയ്ക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. കാറയക്കാം, അമ്മയെ കൂട്ടാതെ വരണോ എന്നാണത്രേ പറഞ്ഞത്. എന്നാൽ താൻ അതൊന്നും കേൾക്കാൻ തയ്യാറായില്ലെന്നും അമാനി പറയുന്നു. അതേസമയം നല്ല വലിയ പ്രൊഡക്ഷൻ ഹൗസുകളൊന്നും മോശമായ രീതിയിൽ തന്നോട് ഇടപെട്ടിട്ടില്ല. അവരെല്ലാം സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുകയുള്ളൂ എന്നും അമാനി പറയുന്നു. ഇത്തരത്തിൽ താൻ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറാവാത്തതിനാൽ തന്ന അഡ്വാൻസ് തിരികെ വാങ്ങിക്കൊണ്ടുപോയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അമാനി പറഞ്ഞു. അഭിനയിക്കാനാണ് നമ്മൾ വരുന്നത്, മറ്റൊന്നും അതിനുവേണ്ടി മാറ്റിവെക്കേണ്ടതില്ലെന്ന് തന്റെ അമ്മ തന്നോട് പലപ്പോഴും പറഞ്ഞതായി അമാനി പറയുന്നു. നമുക്ക് ബാംഗ്ലൂരിൽ നല്ല വീടുണ്ട്, ആവശ്യത്തിന് സ്വത്തുണ്ട്, വിചാരിച്ചാൽ നല്ലൊരു ജോലിയും കിട്ടും. ആർക്കുവേണ്ടിയും ഒന്നിനു വേണ്ടിയും തലകുനിക്കരുതെന്നാണ് അമ്മ തന്നോട് പറഞ്ഞിട്ടുള്ളതെന്നും നടി പറയുന്നു. മുൻപ് ശരീരത്തിൽ പോറലുകളുണ്ടോ എന്നറിയാൻ വസ്ത്രമയക്കാൻ പറഞ്ഞിരുന്നതായും തനിക്ക് ആ പറഞ്ഞതിൽ പന്തികേട് തോന്നിയതിനാൽ സമ്മതിച്ചില്ലെന്നുമാണ് അമാനി നേരത്തെ പറഞ്ഞിരുന്നത്. മലയാളത്തിലും തമിഴിലും നേരത്തെയും നിരവധി നടിമാർ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചും മറ്റും സംസാരിച്ചിട്ടുണ്ട്. കരിയറിന്റെ തുടക്കകാലത്ത് അഡ്ജസ്റ്റ്മെന്റുകൾ ആവശ്യപ്പെട്ട് നിരന്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നതായി നടി ഹണി റോസും നടി മാളവിക ശ്രീനാഥുമെല്ലാം തുറന്നു പറഞ്ഞിരുന്നു. ഒരു ചിത്രത്തിന്റെ ഓഡീഷനിടെ തനിക്ക് ലൈംഗികമായി ഉപദ്രവമുണ്ടായെന്ന് തന്നെ മാളവിക ശ്രീനാഥ് പറഞ്ഞിരുന്നു. ചിത്രത്തിന്റെയോ വ്യക്തികളുടെയോ പേര് വെളിപ്പെടുത്താതെയാണ് മാളവിക തുറന്നു പറച്ചിൽ നടത്തിയത്. തന്റെ അമ്മയും സഹോദരിയും ഒപ്പമുണ്ടായിരുന്നിട്ടും വളരെ മോശമായ അനുഭവം തനിക്ക് നേരിടേണ്ടി വന്നുവെന്നാണ് നടി അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞത്.